പാപ്പരാസിക്ക് മറുപടിയില്ല, എനിക്കറിയാം നിങ്ങളെ, മാധവ് സുരേഷിനെ കുറിച്ചുള്ള ചോദ്യത്തിൽ ഗോകുൽ സുരേഷ്. സഹോദരൻ മാധവ് സുരേഷിന്റെ അഭിനയം എങ്ങനെയുണ്ടെന്ന യൂട്യൂബേഴ്സിന്റെ ചോദ്യത്തിന് താൻ പാപ്പരാസിക്ക് മറുപടി നൽകില്ല എന്ന് സുരേഷ് ഗോപിയുടെ മകനും നടനുമായ ഗോകുൽ സുരേഷ്. ടാഗുള്ള മാധ്യമങ്ങളോടെ ഞാൻ സംസാരിക്കൂ എന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു. ഇന്ന് റിലീസ് ചെയ്ത Janaki V versus state of Kerala എന്ന സിനിമ കാണുവാൻ അച്ഛൻ സുരേഷ് ഗോപിയോടൊപ്പം എത്തിയതായിരുന്നു ഗോകുൽ സുരേഷ്. ഞാൻ പാപ്പരാസിക്ക് മറുപടി കൊടുക്കാറില്ല. ടാഗുള്ള മാധ്യമങ്ങൾക്ക് ഞാൻ മറുപടി കൊടുക്കാം. പാപ്പരാസിക്ക് ഞാൻ മറുപടി നൽകില്ല. നിങ്ങൾ കണ്ടന്റ് വളച്ചൊടിക്കുന്ന ടീമാണ്. നിങ്ങൾ നിങ്ങളുടെ കണ്ടന്റ് വിൽക്കുമല്ലോ മീഡിയക്കാർക്ക്. അവർ അതിനെ വളച്ചൊടിക്കും. 10 ഹെഡ്ലൈൻ ഇട്ടുവിടും. എനിക്കറിയാം നിങ്ങളെ, ഗോകുൽ സുരേഷ് പറഞ്ഞു. ഗോകുൽ മറുപടി നൽകില്ല എന്ന് പറയുന്നതിന്റെ വീഡിയോയും വൈറലാവുന്നു. ഗോകുൽ വിമർശിച്ചവർ തന്നെയാണ് വീഡിയോ പങ്കുവച്ചതും. വീഡിയോയ്ക്ക് താഴെ വരുന്ന കമൻറ്റുകളിൽ ഭൂരിഭാഗവും ഗോകുലിനെ അഭിനന്ദിക്കുകയാണ്. ഗോകുൽ പറഞ്ഞ മറുപടി അസലായി എന്നും പലപ്പോഴും ഇത്തരം യൂട്യൂബേഴ്സ് അതിരുവിടാറുണ്ടെന്നുമാണ് കമൻറ്റുകൾ.